ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് പോവാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം ഇന്ത്യയുടെ ഭരണം മുഴുവനായിട്ടും ബ്രിട്ടീഷ് രാജ്ഞിയുടെ കീഴിലായി. ഇന്ത്യൻ ജനതയെ ഭരിക്കാനായി ബ്രിട്ടീഷ് ഗവൺമെൻറ് ഏർപ്പെടുത്തിയ പദവിയാണ് Secretary of State. In East India കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ കാരണമായ ഉടമ്പടിയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട്. ഭരണമാറ്റത്തിന്റെ ഫലമായിട്ട് പിൻവലിക്കപ്പെട്ട ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയമമാണ് ദത്തവകാശ നിരോധന നിയമം. Act for the Better Government of India എന്ന് പ്രഖ്യാപിക്കപ്പെട്ട ആക്റ്റാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട്. ഇന്ത്യയിലെ ജനങ്ങളുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് നവംബർ ഒന്നിന് അലഹാബാദിൽ ചേർന്ന ദർബാറിൽ വെച്ച് ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരം വായിച്ച വ്യക്തിയാണ് കാനിങ് പ്രഭു. ഗവർണർ ജനറൽ ഓഫ് ഇന്ത്യ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഉദ്യോഗസ്ഥൻ എന്നു മുതലാണ് വൈസ്രോയി ആയിട്ട് അറിയപ്പെടാൻ തുടങ്ങിയത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ട് ഓഗസ്റ്റ് രണ്ട് മുതലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലെ ബ്രിട്ടീഷ് രാജ്ഞിയുടെ വിളംബരത്തിനെതിരെ എതിർ വിളംബരം പുറപ്പെടുവിച്ച ബ്രിട്ടീ വിപ്ലവകാരിയാണ് ബീഗം ഹസ്രത്ത് മഹൽ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്നത് അസിമുള്ള ഖാനാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിന്റെ അംബാസഡർ എന്നറിയപ്പെടുന്നത് അസിമുള്ള ഖാൻ. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കൺവർ സിംഗ് ആണ്. കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് ജനറൽമാർ: ഡൽഹിയിൽ നിക്കോൾസണും ഹഡ്സണുമായിരുന്നു. കാൺപൂരിൽ ക്യാമ്പ് ക്യാമ്പലും ഹാവ്ലോക്കും. ഝാൻസിയിൽ ഹ്യുഗ്രോസ്, ഗ്വാളിയോർ ഹ്യുഗ്രോസ്. ആരയിൽ വില്യം ടൈലറും വിൻസെന്റ് അയറുമാണ്. ലക്നൌവിൽ ക്യാമ്പലാണ്. ബറേലിയിൽ ക്യാമ്പലാണ്. ഡൽഹിയിലെ കശാപ്പുകാരൻ എന്നറിയപ്പെടുന്നത് ജോൺ നിക്കോൾസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ വിപ്ലവത്തിലെ നേതാക്കൾ, കേന്ദ്രങ്ങളും നേതാക്കളുമാണ്. കാൺപൂരിൽ നാനാ സാഹിബ്, ഡൽഹിയിൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡ്, ഝാൻസിയിൽ റാണി ലക്ഷ്മിബായി, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, മീററ്റ് കദം സിംഗ്, അലഹബാദ് ലിയാഖത്ത് അലി, മധുര ദേവി സിംഗ്, ഗ്വാളിയോർ റാണി ലക്ഷ്മിബായി താന്തിയ തോപ്പി, കോട്ട ജയ്ദയാൽ, ഹരിയാന റാവു തുലാറാം, ആസാം മണിറാം ദത്ത, ബറൌട്ട് പർഗാന ശ്യാമൽ, ലക്നൗ, ആഗ്ര, ഔദ്, അയോധ്യ ബീഗം ഹസ്രത് മഹൽ, ബീഹാർ ജഗദീഷ്പൂർ, ആര കൺവർ സിംഗ്, ബറേലി റോഹിൽഖണ്ഡ് ഖാൻ ബഹദൂർ ഖാൻ, മാൻഡസോറിലെ ഫിറോഷയാണ്.
ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ആസ്പദമാക്കി മത്സാ പ്രവാസ് എന്ന മറാത്ത ഗ്രന്ഥം രചിച്ചത് വിഷ്ണു ഭട്ട് ഗോഡ്സെയാണ്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ ആസ്പദമാക്കി അമൃതം തേടി എന്ന കൃതി രചിച്ച വ്യക്തി മലയാറ്റൂർ രാമകൃഷ്ണൻ. കലാപത്തിനു ശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ ജോസ് ജോസഫ് നോയൽ പാറ്റേൺ വരച്ച ചിത്രമാണ് ഇൻ മെമ്മോറിയം. വെല്ലൂർ കലാപം ആയിരത്തി എണ്ണൂറ്റി ആറിലാണ് വെല്ലൂർ കലാപം നടക്കുന്നത്. ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്നറിയപ്പെടുന്നത് വെല്ലൂർ മ്യൂട്ടിനിയാണ്. വെല്ലൂർ മ്യൂട്ടിനിയെ ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കറാണ്. ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരായി നടത്തിയ കലാപം വെല്ലൂർ കലാപമാണ്. വെല്ലൂർ കലാപം ആരംഭിച്ചത് ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്ത്. കലാപ കേന്ദ്രം തമിഴ്നാട്ടിലെ വെല്ലൂറാണ്. കലാപ കാരണം ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ പട്ടാളക്കാർക്ക് ഏർപ്പെടുത്തിയ വസ്ത്രധാരണ രീതിയാണ്. പട്ടാളക്കാർക്ക് പുതിയ വസ്ത്രധാരണ രീതി ഏർപ്പെടുത്തിയ മദ്രാസിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് സർ ജോൺ ക്രാഡോക്ക്.